ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഏതു പ്രതികരണം വന്നാലും അത് ദിവസങ്ങളോളം ചർച്ചയാക്കി മാറ്റുക, മുഖ്യമന്ത്രിക്ക് വലിയ തരത്തിൽ ധാർഷ്ട്യമാണ് എന്ന രൂപത്തിൽ ചർച്ചയാക്കുക, അത് പൊതുസമൂഹത്തിൽ കുറച്ച് ദിവസം നിലനിർത്തുക എന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
ഒരു പുരോഹിതൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തിയാൽ അത് തിരുത്തുക, അതിന് മറുപടി കൊടുക്കുക എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കടമയാണ്. ഒരു തെറ്റായിട്ടുള്ള പ്രസ്താവന, അത് ശരിക്കും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, അവരുടെ വിവരത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന എന്ന രൂപത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പുരോഹിതനാണ്.
ചേട്ടാ, നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അത് അത്തരത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്.
നിനക്കിതിന് മാസക്കൂലിയാ ദിവസക്കൂലിയാ?
ഇത്തരം വിമർശനങ്ങൾ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയരും. മാധ്യമങ്ങൾ ഒരുപക്ഷെ പ്രതിപക്ഷം ചോദിക്കുന്ന അതേ ചോദ്യം ഏറ്റെടുക്കും. അതൊക്കെ സ്വാഭാവികമായി ഉയർന്നു വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനെ സഹിഷ്ണുതയോട് കൂടി കാണുക എന്നുള്ളതാണ് നല്ലൊരു ഭരണാധികാരിയുടെ ക്വാളിറ്റി.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
മുഖ്യമന്ത്രി പിണറായി വിജയന് അതുണ്ട് എന്ന് ജനം വിശ്വസിക്കണം എന്ന് CPM വിചാരിച്ചാലും നടക്കുന്ന സാഹചര്യം സംസ്ഥാനത്തുണ്ട്.
ഞാൻ ഈ ചർച്ച തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യം പറഞ്ഞല്ലോ, ഈ ബഹുമാനപ്പെട്ട തിരുമേനി പറഞ്ഞ ആ ഫേസ്ബുക്ക് സന്ദേശത്തെ മുഴുവൻ വിമർശിച്ചിട്ടില്ലല്ലോ. അതിലെ ഒരു വാക്കെടുത്തിട്ടാണല്ലോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിമർശിച്ചത്.
KS Arunkumar തിരുമേനി പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്ന് വെച്ചാൽ CPM എത്ര നിഷേധിക്കാൻ ശ്രമിച്ചാലും ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടെ നടന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, SFIയുടെ അക്രമാസക്ത രാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, വലതുവൽക്കരണ നയങ്ങൾ തുടങ്ങി നിരവധി കാരണങ്ങൾ ഈ തോൽവിക്ക് നിദാനമാണ്. മാർ കൂറിലോസ് പറഞ്ഞതാണ്.
മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
ഇതിൽ നിന്ന് ആ പ്രളയം എന്ന് പറയുന്ന ഇതിന്റെ അപ്പുറത്തെ താഴെ ഉള്ള ഭാഗം മാത്രം എടുത്താണ് മുഖ്യമന്ത്രി വിമർശിച്ചത്. അതിനെ സാധൂകരിച്ച് സംസാരിക്കുമ്പോൾ താങ്കൾ ഇപ്പോൾ ഇവിടെ പറയുന്നു ബാക്കി എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി വിമർശനത്തിന് ഉദാഹരിച്ചില്ലല്ലോ എന്ന്. എന്ന് വെച്ചാൽ ഞാൻ ഈ എണ്ണിയതെല്ലാം മുഖ്യമന്ത്രി അംഗീകരിക്കുന്നു എന്ന് മനസ്സിലാക്കണോ?
അല്ല, അത് പിന്നെ
ഞാൻ പറഞ്ഞല്ലോ, ജനാധിപത്യത്തിൽ വിമർശനങ്ങളാകാം, ആ വിമർശനങ്ങൾ വസ്തുതാപരമായിരിക്കണം എന്നതാണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒരാൾ വിമർശനം ഉന്നയിക്കുമ്പോൾ അതിൽ ചുട്ട മറുപടി കിട്ടുമെന്നുള്ള ബോധ്യത്തോടെ തന്നെയായിരിക്കുമല്ലോ വിമർശനം ഉന്നയിക്കുന്നത്. ഒരാൾ തെറ്റു പറഞ്ഞാൽ ആ തെറ്റെല്ലാവരും അംഗീകരിക്കണം. അത് തിരുമേനി പറഞ്ഞാലും മറ്റാര് പറഞ്ഞാലും ആ തെറ്റ് അംഗീകരിക്കണമെന്ന് നമുക്ക് നിഷ്കർഷിക്കാൻ പറ്റുമോ? അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കും. അങ്ങനെ ചൂണ്ടിക്കാണിച്ച പാരമ്പര്യമുള്ള ആൾ തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി.
തെറ്റാണെന്ന് വിവരദോഷി എന്ന് വിളിച്ചു ചൂണ്ടിക്കാണിക്കണോ?
ഈ സമൂഹത്തിൽ നടന്ന പല തെറ്റായ
ഭാഷ എന്ന് പറയുന്നത് ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന് ഏത് നിലയ്ക്കാണ് കേരളം പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു കഴിയട്ടെ. നിങ്ങൾ മിസ്റ്റർ റാഷിദ്, ഇവിടെ ശ്രീ MN Karassery ഏകദേശം 10 മിനിറ്റോളം സംസാരിച്ചു. ഒരു തവണ പോലും താങ്കൾ ഇടപെട്ടില്ല.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഞാൻ സംസാരിക്കുമ്പോൾ എന്നെ വാചകം പൂർത്തീകരിക്കാൻ താങ്കൾ അനുവദിക്കണം. ഏത് ചോദ്യം ചോദിച്ചാലും മറുപടി പറയാൻ തയ്യാറായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനുള്ള മനസ്സുണ്ട്, ഞാൻ പറയുകയും ചെയ്യും.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഞാൻ ആദ്യം ചോദിച്ചല്ലോ, നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്ത? രണ്ട് പ്രതിനിധികൾ ഇവിടെ ഉണ്ടല്ലോ, അവരും പറയാത്തത് എന്താണ്? 2018 നടന്ന ഓഗസ്റ്റ് മാസം നടന്ന പ്രളയം, അതാണ് ഈ ഗവൺമെന്റിന്റെ ഒരു വിജയ കാരണമെങ്കിൽ ആ മാസങ്ങൾക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലല്ലേ ഏറ്റവും ആദ്യം വിജയിക്കേണ്ടത്? അതിനെന്താ താങ്കൾ മറുപടി പറയാത്ത?
അല്ലല്ല, മാസങ്ങൾക്ക് ശേഷം നടന്ന 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മറ്റൊരു സംഭവമാണ്.
കോൺഗ്രസിന്റെ പ്രതിനിധി എന്താ മറുപടി പറയാത്ത? 2019 തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഒരു സീറ്റേ ഉള്ളൂ.
ആ സംഭവം എന്തായിരുന്നു? രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നൊരു പ്രതീതി ഇവിടെ ഉണ്ടാക്കി. അതങ്ങനെ UDFന് ഗുണം ചെയ്തു. ഇതായിരുന്നല്ലോ അന്നത്തെ സ്ഥിരം ന്യായീകരണം. അപ്പൊ അതുകൊണ്ടാണ് അന്ന് നിങ്ങൾ തോറ്റതെന്ന് നിങ്ങൾ വിലയിരുത്തി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അന്ന് നിങ്ങൾ ആ പറഞ്ഞത് ഈ 2024 തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നില്ല. അത് വേറെ വിഷയമാണ്. ഇതുമായി ചേർത്ത് വെച്ചതുകൊണ്ട് താങ്കൾക്ക് വേണമെങ്കിൽ കൂട്ടിച്ചേർത്ത് മറുപടി പറയാൻ വേണ്ടി ഇതിന്റെ കൂടെ ഞാനൊരു കാര്യം കൂടി ചേർത്ത് തരാം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
2019 നിങ്ങൾ ഈ പറഞ്ഞ പ്രതിഭാസം, രാഹുൽ എഫക്ട്, കേരളത്തിൽ UDFന് അനുകൂലമായി അലയടിച്ചത് 2024 ഇല്ല. ഇവിടെ സ്ഥിതി മാറും, ജൂൺ 4 വരുമ്പോൾ ചിത്രം നിങ്ങൾ നോക്കൂ എന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമടക്കം പ്രസംഗിച്ച് എല്ലാ ചാനൽ ചർച്ചകളിലും ആ നിലപാട് തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത് നിങ്ങൾ അപ്രോച്ച് ചെയ്ത പ്രചാരണം നടത്തിയ ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിലാണ് 19 സമാനമായ ഫലം നിങ്ങൾ ഏറ്റിരിക്കുന്നത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് അലയടിച്ചു എന്ന് ചോദിച്ചാൽ പിന്നെ ഭരണവിരുദ്ധ വികാരമാണോ എന്ന ചോദ്യം വരെ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കും. ശ്രീ അരുൺകുമാർ,
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഇനി ഒറ്റ വഴിയുള്ളൂ.
ഇപ്പൊ ഒരു തിരുമേനി ഉന്നയിച്ച ആരോപണങ്ങളിൽ ബാക്കിയെല്ലാം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് റാഷിദ് ചോദിച്ചത്. അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി, ഡൽഹിയിൽ പോയി അതിശക്തമായിട്ടുള്ള സമരം നടത്തി.
അല്ല, ആ ചോദ്യം ഞാൻ ഉന്നയിക്കാനുള്ള സാഹചര്യം താങ്കളുടെ വാദത്തിൽ നിന്നുണ്ടായതാണ്.
ആ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്.
എന്ന് വെച്ചാൽ താങ്കൾ പറഞ്ഞു ബാക്കി ഒന്നിലും മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ലല്ലോ, ഈ ഇല്ലാവചനം പറഞ്ഞതിലാണല്ലോ മുഖ്യമന്ത്രി ആ വിളിച്ചത്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
മുഖ്യമന്ത്രി ഇപ്പൊ താങ്കൾ ഇവിടെ സംസാരിക്കുന്നതിൽ ബഹുമാന്യനായ തിരുമേനി എന്ന് താങ്കൾ പറയുന്നു. താങ്കളുടെ വാക്കുകളിൽ ഒരു ബഹുമാനം ഉറപ്പിക്കാൻ താങ്കൾ ശ്രമിക്കുന്നു. മുഖ്യമന്ത്രി അത്രയൊന്നും ബഹുമാനിക്കുകയൊന്നും വേണ്ട, അപമാനിക്കാതിരുന്നാൽ മതി.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
വിവരദോഷി എന്ന് വിളിക്കുന്നത് ഒരു വിമർശനത്തിന് മറുപടി പറയുന്നതിൽ സ്ഥിരമായി ഉപയോഗിക്കേണ്ട ഒരു വാക്കാണ് എന്ന് പാർട്ടി കരുതുന്നുണ്ടോ? CPM കരുതുന്നുണ്ടോ? മുഖ്യമന്ത്രിയിൽ അത് കേൾക്കുന്നോ കേൾക്കാത്തോ എന്നുള്ളത് രണ്ടാമത് നമുക്ക് ചർച്ച ചെയ്യാം. CPM അങ്ങനെ ഒരു നിലപാടുണ്ടോ?
അല്ല,
ഞങ്ങളെ വിമർശിക്കുന്നവരെ വിവരദോഷി എന്ന് ആദ്യം വിളിക്കണം.
അല്ല, അല്ല, ഞാൻ പണ്ടേ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു, ഇനി ഭാവിയിൽ ഒരു പ്രളയം വരും, ഒരു വലിയ വേനൽക്കാലം വരും, ആ ഒരു തകർച്ച വരും, അങ്ങനെ വരുമ്പോ ഞങ്ങൾ വേണ്ട തരത്തിൽ രാഷ്ട്രീയത്തിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു നിലപാടുണ്ടോ?
ആരെങ്കിലും ഒരു പ്രളയം വരണം എന്ന് ആഗ്രഹിക്കുമോ? ആ പ്രളയത്തെ എത്ര കരുത്തോടെ നമ്മൾ നേരിട്ടു.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
മാർ ഗീവർഗീസ് കൂറിലോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചിട്ട് പ്രളയം വരും വരണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ അല്ല, ഞാൻ പ്രളയത്തെ നേരിട്ട രീതിയല്ല, അല്ലെങ്കിൽ പ്രളയത്തെ നേരിട്ടത് കൊണ്ടല്ല 2 വർഷം കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ്, 3 വർഷം കഴിഞ്ഞ്, ശരിക്കും പറഞ്ഞാൽ 3 വർഷം കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ LDF തിരിച്ചു വന്നത് എന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിനെയാണ് വിമർശിക്കുന്നത്.
ഉത്തരം പറ.
ആ കാഴ്ചപ്പാടിനെയാണ് വിവരദോഷി എന്ന് വിളിച്ച്
ആ കാഴ്ചപ്പാട് തെറ്റായ കാഴ്ചപ്പാടാണ്.
പരമ കഷ്ടം.
എല്ലാവരെയും കയറി വിവരദോഷി എന്ന് വിളിക്കാനാണോ മുഖ്യമന്ത്രിയുടെ ഗുണദോഷ ക്ലാസിന്റെ പുതിയ ശൈലി?
ആ ചോദിക്കേ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ എത്ര തവണ നിങ്ങൾ വിമർശിച്ചിട്ടുണ്ട്? പലതവണ സോഷ്യൽ മീഡിയ ട്രോളുകൾ ഇറക്കിയിട്ടുണ്ട്.
അല്ല, ഞങ്ങളെ തിരിച്ചു വിളിക്കുന്നതിനും വ്യക്തിപരമായി പലരെയും ആക്രമിക്കുന്നതിനും ഒരു പഞ്ഞവും ഇല്ലല്ലോ ശ്രീ അരുൺകുമാർ.
തെറ്റായ വിവരങ്ങൾ വെച്ച് നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ മുഖ്യമന്ത്രിയുടെ മകളായി ജനിച്ചു എന്നതുകൊണ്ട് അല്ല അല്ല, ഞാൻ പറയട്ടെ. ഇവിടെ തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായിട്ടുള്ള പ്രചരണം നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളായി ജനിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ആ മകളെ എത്രയധികം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, ആ കുടുംബത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അല്ലല്ല, മുഖ്യമന്ത്രിയായി മുഖ്യമന്ത്രിയുടെ മകളായി ജനിച്ചു പോയി എന്നതുകൊണ്ട് വീണാ വിജയനെ വേട്ടയാടുന്നു എന്ന് താങ്കൾ പറഞ്ഞല്ലോ.
അല്ല,
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
വളരെ സിമ്പിളായി തുടക്കത്തിൽ എന്തായിരുന്നു ആ സേവനം, ഇതാണ് സേവനം എന്നൊരു വാക്ക് ക്ലാരിറ്റിയോട് കൂടി വീണാ വിജയൻ പറഞ്ഞാൽ മതി. അത് പറയുന്നില്ല.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ എനിക്ക് പിടിക്കണത്?
എന്താണ് ആ സേവനം? 1.72 കോടിക്ക് മാസപ്പടി വാങ്ങി കൈപ്പറ്റിയ ആ സേവനം എന്താണെന്ന് CPM എവിടെയെങ്കിലും വിശദീകരിച്ചിട്ടുണ്ടോ? ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടോ? വിഷയം മറ്റൊന്നാണ്, പക്ഷേ ഇതിന്റെ കൂടെ താങ്കൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞ
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
സംഭവിക്കാത്ത കാര്യം അത് സംഭവിച്ചു എന്ന രൂപത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാൽ അത് എത്ര പ്രമുഖനായാലും എത്ര വലിയ ആളായാലും അത് ചെയ്തത് തെറ്റാണെന്ന് പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും ആർജവം കാണിക്കും.
തെറ്റാണെന്ന് പറയുന്നതും വിവരദോഷി എന്ന് വിളിക്കുന്നതും രണ്ടാണ്.
അങ്ങനെ രാഷ്ട്രീയ പാർട്ടി
രണ്ടാണ് അരുൺകുമാർ. അത് മനസ്സിലാകാത്താണോ അതോ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ?
പൊക്കണം.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ അവനെ.
അടിച്ചോടിച്ചു പാവം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.